സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും MA Holidays, Yas Complex, Muvattupuzha.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന ഉണ്ണിയൂട്ട് ഭക്തിസാന്ദ്രം. ക്ഷേത്രാങ്കണം അമ്പാടിയായി മാറി.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി നടന്ന ഉണ്ണിയൂട്ട് ഭക്തിസാന്ദ്രമായി.
ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
അമ്പാടിയായി മാറിയ ക്ഷേത്ര അങ്കണത്തിൽ നിരത്തിയ തൂശനിലയിൽ നിന്നും പാൽപ്പായസം, വെണ്ണ, കദളിപ്പഴം, ത്രിമധുരം എന്നിവ മതിയാവോളം നുണഞ്ഞ് ഉണ്ണിക്കണ്ണന്റെയും ഗോപികമാരുടെയും വേഷമണിഞ്ഞ കുട്ടികൾ ഉണ്ണിയൂട്ടിൽ പങ്കാളികളായി. ചോറൂണ് കഴിഞ്ഞ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തത്. ശ്രീകൃഷ്ണ അവതാര ഭാഗം പാരായണം ചെയ്തതിനെ തുടർന്ന് ഭാഗവതാചാര്യൻ പുല്ലയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ഉണ്ണിയൂട്ട് നടന്നത്. കടമ്പനാട്ടില്ലം ബാലചന്ദ്രൻ നമ്പൂതിരി, തൃക്കളത്തൂർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, വിഷ്ണു അന്തിനാട് എന്നിവരാണ് യജ്ഞവേദിയിൽ ഭാഗവത പാരായണം നടത്തുന്നത്. ബുധനാഴ്ച സപ്താഹയജ്ഞം സമാപിക്കും. വെള്ളിയാഴ്ചയാണ് ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.